നെഹ്റുവിന്റെ ഉത്തരവുകൾ പോലും മറികടന്ന് അയോധ്യയിൽ രാമക്ഷേത്രത്തിനായി നിലകൊണ്ടത് ഒരു മലയാളിയാണ്, ആലപ്പുഴക്കാരനായ കെ കെ നായർ. രാമജന്മഭൂമിയിൽ ഹിന്ദുക്കളുടെ ആരാധനയ്ക്കുള്ള മൗലിക അവകാശം ഉറപ്പാക്കാൻ കെ കെ നായർ എന്ന ICS ഉദ്യോഗസ്ഥൻ വഹിച്ച പങ്ക് നിർണായകമാണ്. പ്രാണപ്രതിഷ്ഠയ്ക്കായി അയോധ്യ ഒരുങ്ങുമ്പോൾ കുട്ടനാട്ടിലെ കൈനകരി എന്ന ഗ്രാമത്തിൽ നിന്ന് കെ കെ നായരുടെ ജീവിതം സന്തോഷത്തോടെ ഓർത്തെടുക്കുകയാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ.
1907 സെപ്റ്റംബർ 11-ന് കുട്ടനാട്ടിലെ കൈനകരി എന്ന ഗ്രാമത്തിലാണ് പാർവതിയമ്മയുടെയും ശങ്കരപ്പണിക്കരുടെയും മകനായി കണ്ടങ്ങളത്തിൽ കരുണാകരൻ നായർ എന്ന കെ കെ നായരുടെ ജനനം. ആലപ്പുഴയിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിനു ശേഷം തിരുവനന്തപുരത്തും പിന്നീട് ICS നേടുന്നതിനായി ലണ്ടനിലേക്കും അദ്ദേഹം പോയി. 21-ാം വയസ്സിൽ ICS നേടിയ കെ കെ നായർ 1945-ൽ ഉത്തർപ്രദേശിൽ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായി. 1949 ജൂൺ 1-ന് ഫൈസാബാദ് ജില്ലാ കളക്ടറായിരിക്കെയാണ് രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട് കെ കെ നായർ നിർണായക തീരുമാനങ്ങളെടുത്തത്.
നെഹ്റു നേരിട്ട് തിരിച്ച് വിളിച്ചു പറഞ്ഞു, മിസ്റ്റർ കെ കെ നായർ, നിങ്ങളിത് ഒഴിപ്പിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കണം, വേണ്ടി വന്നാൽ വെടിവെക്കണമെങ്കിൽ വെടിവെക്കുകയും ചെയ്യണം. ആരാ അതിനകത്ത് ഇരിക്കുന്നത്? സന്യാസിമാരാണ്. ആ ഇരിക്കുന്ന ആളുകളോ രാമൻ്റെ അനന്തരഗാമികളും. അങ്ങനെയുള്ളവരെ വെടിവെച്ച് രക്തം ചൊരിച്ചിട്ട് അവ തിരിച്ച് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ് നെഹ്റുവിൻ്റെ അടുത്ത്: എനിക്ക് ഈ സന്യാസിമാരുടെ രക്തം ഒഴുക്കിയിട്ട് ഒരു ജോലിയും ആവശ്യമില്ല, ഞാനിത് ഒഴിയാൻ തയ്യാറാണ്, ഒരു കാരണവശാലും അവരെ അവിടുന്ന് ഒഴിപ്പിക്കുന്ന പ്രശ്നമില്ല.
ശ്രീരാമൻ ജനിച്ച ഭൂമിയിൽ നിലവിലുള്ള ചെറിയ ക്ഷേത്രത്തിന് പകരം വിശാലമായ ഒരു ക്ഷേത്രം സ്ഥാപിക്കാൻ ഹിന്ദു സമൂഹത്തിന് അനുമതി നൽകണമെന്ന് കെ കെ നായർ UP സർക്കാരിന് റിപ്പോർട്ട് നൽകി. എന്നാൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു കെ കെ നായരുടെ റിപ്പോർട്ട് മുഖവിലക്കെടുത്തില്ല. നെഹ്റുവിന്റെ നിർദ്ദേശപ്രകാരം അന്ന് UP മുഖ്യമന്ത്രിയായിരുന്ന ഗോവിന്ദ വല്ലഭ് പന്ത് രാമക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ എടുത്തു മാറ്റാനും ഹിന്ദുക്കളെ പുറത്താക്കാനും ഉത്തരവിട്ടു. എന്നാൽ ഈ ഉത്തരവ് നടപ്പാക്കാൻ ഫൈസാബാദ് കളക്ടറായിരുന്ന കെ കെ നായർ വിസമ്മതിച്ചു. തുടർന്ന് കെ കെ നായരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതും തന്റെ ഭാഗം ശരിയാണെന്ന് തെളിയിച്ച് സർവീസിൽ തിരിച്ചു കയറിയ അദ്ദേഹം കളക്ടർ പദവി വലിച്ചെറിഞ്ഞതും ഓർത്തെടുക്കുകയാണ് കെ കെ നായരുടെ സഹോദരപുത്രൻ പത്മനാഭപിള്ള.
ICS എന്നൊക്കെ പറയുന്നത് അന്നത്തെ കാലത്ത് വളരെ അപൂർവമായിട്ട് മാത്രം ജയിക്കുന്നൊരു ഇതാണ്. അത് കഴിഞ്ഞ് ലണ്ടനിൽ പോയി അത് പാസ്സായി തിരിച്ചു വന്ന് കളക്ടറായിട്ട് ജോലി ഒന്ന് ആലോചിച്ച് നോക്കുക. കളക്ടറായിട്ട് ജോലി നോക്കുന്ന ഒരാൾ ആ ഉദ്യോഗമൊക്കെ വേണ്ടാന്ന് വെച്ച് സർവസ്വം ഉപേക്ഷിച്ചിട്ട് താൻ വിശ്വസിച്ചിരിക്കുന്ന പ്രമാണങ്ങൾക്ക് വേണ്ടി ത്യാഗങ്ങൾ അനുഷ്ഠിച്ച ഒരു വലിയ മനുഷ്യനായിരുന്നു. 75 കൊല്ലം കഴിഞ്ഞിട്ടും കെ കെ നായർ എന്നുള്ള ആ വലിയ മനുഷ്യനെ ആരും ഓർമ്മിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ദുഃഖ സത്യം.
കേരളത്തിലേക്കും ആലപ്പുഴയിലേക്കുമുള്ള കെ കെ നായരുടെ വരവുകൾ കുറവായിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി ശ്രീരാമക്ഷേത്രം ഉൾപ്പെടെയുള്ള സ്മാരകം തയ്യാറാക്കാൻ വിപുലമായ പദ്ധതികൾക്കായി ഒരുങ്ങുകയാണ് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ.
വയോവൃദ്ധന്മാർക്കുള്ള ഒരു ആതുരാലയം, ഈ IAS പോലുള്ള പരീക്ഷകൾക്ക് ഉള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറാക്കേണ്ട അക്കാഡമി, പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ ഒരു രാമ ടെമ്പിൾ, നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ അറിയപ്പെടുന്ന രീതിയിലുള്ള രാമന്റെയും രാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ നാല് സഹോദരങ്ങളും കൂടെ ഒരു സ്ഥലത്ത് തന്നെ ഉള്ള ഒരു ക്ഷേത്രം പണിയുക, ഇതൊക്കെ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
നിഷാ ദിലീപ്, janam.